ഒരു ഓഡിയൻസ് നമ്മുടെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് ആയിരുന്നു നന്നായി അഭിനയിക്കും എന്നൊക്കെ ജാൻമൺ ശേഷി അവരോട് ഞങ്ങൾ ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ നോമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജാൻമൺ ചേച്ചി എല്ലാ സൈഡിലും വന്നിരുന്നിട്ട് ജാൻമൺ ചേച്ചിക്ക് ഒരു ജാൻമൽ ചേച്ചി ചുമ ചെയ്താണ് ജന്മ ചേച്ചി വലിയ മനസ്സിലൊന്നും വെച്ച് ചെയ്യുന്നില്ല പുള്ളിക്കാർ മനസ്സിലൊന്നും പ്രത്യേകിച്ച് എടുത്ത് ഒന്നും പറയുന്ന ഒരാൾ എന്തെങ്കിലും പറയും വായിൽ വായി പറഞ്ഞത് എവിടെ കളയുന്ന ഒരാളാണ് അപ്പൊ ജാൻമൽ ചേച്ചി ഞാൻ എവിടെ പോയിരുന്നാലും എന്നെ നോമിനേറ്റ് ചെയ്താലും ഓക്കെ പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ട്രയോ ഭയങ്കര ഒരു ഫേമസ് ആയ ട്രയോ തന്നെയായിരുന്നു ആഫ്റ്റർ ബിഗ് ബോസും ബിഗ് ബോസും അതെങ്ങനെ പോകുന്നു െ പോകുന്നുണ്ട് ഞാൻ ആ ബിഗ് ബോസിൽ വെച്ചിട്ട് എങ്ങനോടും എനിക്ക് സ്നേഹം തന്നെയാണ് പക്ഷേ എനിക്ക് കുറച്ചുകൂടെ അധികം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളിലേക്ക് എടുത്ത അധികം രണ്ട് പേരാണ് ഡ്രീം പ്രസിഡനും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടാവട്ടെ ഉണ്ടാവട്ടെ ഓക്കെ